ഇനി ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് എന്താ കാര്യം? എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഓർക്കുമ്പോഴായി എന്റെ തല കറങ്ങുന്നെ. അവള് ഗർഭിണിയായിട്ട് ഇങ്ങോട്ട് കേറി വരും. പിന്നെ ആകാശിനും സഹദേവേട്ടനും അവളായിരിക്കും കണ്ണിലുണ്ണി. നമ്മളെ ആർക്കും ഒരു വിലയും കാണില്ല.
എല്ലാം ആന്റിയുടെ കുഴപ്പം. ഞാൻ പറഞ്ഞതല്ലേ അവർ തമ്മിൽ അങ്ങനെ ഒരു ബന്ധം ഉണ്ടാവാതെ നോക്കണോന്ന്.
ഏ, ഞാനെന്ത് ചെയ്യാനാ?
ആ,
ബെഡ്റൂമിൽ ചെന്ന് അവരുടെ നടുക്ക് കയറി കിടക്കാൻ പറ്റുമോ എനിക്ക്?
എനിക്ക് വയ്യ.
എനിക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ഞാൻ ചെയ്തു.
ഈശ്വര, ഞാനാണല്ലോ ഇതിൽ നാണം കെടാൻ പോകുന്നത്. ഇനി നാട്ടുകാരെന്തൊക്കെയായിരിക്കും പറയാ? മൂത്ത മരുമോള് കല്യാണം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ട് പ്രസവിച്ചില്ല. രണ്ടാമത്തവള് കണ്ണടച്ച് തുറക്കും മുൻപേ കാര്യം സാധിച്ചു എന്നായിരിക്കും. ഓ, എനിക്കത് ഓർക്കാനും കൂടി വയ്യ.
അത് മാത്രമാണോ? വിശേഷം അറിഞ്ഞ് ബന്ധുക്കളൊക്കെ കേറി വരുമ്പോ അവരുടെ മുന്നിൽ ഞാൻ അവളെ വല്ലാണ്ടങ്ങ് സ്നേഹിക്കേണ്ടി വരും. ശ്ശോ, അഭിനയിച്ച് അഭിനയിച്ച് ഞാൻ മരിക്കും.
വേറെയും ഉണ്ട് പ്രശ്നം. ഗർഭിണിയാണെന്ന അഹങ്കാരമായിരിക്കും ഇനി അഖിലയ്ക്ക്. ആ ജാട മുഴുവൻ അവള് കാണിക്കും.
ഉം.
അല്ല, അവൾക്ക് കാണിക്കാലോ, അവള് ഗർഭിണിയല്ലേ.
ദിവ്യേ, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ?
ഉം.
നീ എന്താ ഗർഭിണിയാവാത്തെ? അല്ല, നീ ആദ്യം ഗർഭിണിയായിരുന്നെങ്കി ഈ പ്രശ്നം വല്ലതും ഉണ്ടാവുമായിരുന്നോ? കുടുംബത്തിലെ മൂത്ത കുട്ടി നിന്റെ കുഞ്ഞാവൂലായിരുന്നോ? അതൊരു അന്തസ്സായിരുന്നു. നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? അല്ല, ഉണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ കാണാം.
ദേ, മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന നേരത്ത് ഓരോ ചൊറിയുന്ന ചോദ്യം കൊണ്ട് വന്നാലുണ്ടല്ലോ ഞാൻ എന്താ വല്ലതും വിളിച്ച് പറയുവേ.
ഉം.
ഇനിയിപ്പ അങ്ങ് ഒക്കെ എന്റെ കുറ്റാക്കിയേ മതിയല്ലോ.
പ്രശ്നത്തിന് പരിഹാരം കാണാനല്ലേ ദിവ്യ നോക്കേണ്ടത്? അല്ല, കുഴപ്പം നിനക്കല്ലെങ്കിൽ പിന്നെ അവനാണോ? തുറന്നു പറ.
തുറന്ന് പറയട്ടെ, ഒക്കെ കേട്ട് കഴിയുമ്പോ ബോധം കെട്ട് വീഴരുത്.
ആ, അതെന്താ
കല്യാണം കഴിഞ്ഞതുകൊണ്ട് മാത്രം ലോകത്താർക്കും ഇതുവരെ കുട്ടികളുണ്ടായിട്ടില്ല. കല്യാണം കഴിക്കാതെ കുട്ടികളുണ്ടായവരുമുണ്ട്.
മനസ്സിലായില്ല?
കുട്ടികൾ ഉണ്ടാവുന്നതും കല്യാണം കഴിക്കുന്നതും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന്.
നീ എന്തൊക്കെയാ പറയുന്നേ?
ഓ, നിങ്ങൾ സ്കൂളിലൊക്കെ പോയതല്ലേ? ബയോളജി ക്ലാസ്സിലൊന്നും കേറിയിട്ടില്ലായിരുന്നോ?
ആഹാ, ആ തമ്പ്രാട്ടിമാര് രണ്ടും കൂടെ ഇവിടെ അങ്ങ് സുഖിച്ചിരിക്കല്ലയോ?
നിങ്ങൾ രണ്ടും കൂടി എന്തൊക്കെ അക്രമമാ ആ കൊച്ചിനോട് ചെയ്തേ?
അയ്യോ, ഞങ്ങളൊന്നും ചെയ്തില്ല.
എനിക്കറിയാത്ത ആളൊന്നും അല്ലല്ലോ നിങ്ങൾ. ഹോസ്പിറ്റലിൽ പോയി അവളെ കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
അല്ല, അതിന് അവളെന്തെങ്കിലും പറഞ്ഞോ?
പറയാതെ എനിക്കറിയാലോ.